റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ വമ്പൻ വിജയം നേടിയ മുംബൈക്കായി തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു ലോക ഒന്നാം നമ്പർ T20 ബാറ്ററായ സൂര്യകുമാർ യാദവ് നടത്തിയത്. പരിക്കിൽ നിന്നും മോചിതനായി തിരിച്ചെത്തിയ ആദ്യ മത്സരത്തിൽ ഡൽഹിക്കെതിരെ സംപൂജ്യനായി മടങ്ങിയതിന്റെ ക്ഷീണം തീർക്കുന്ന രീതിയിൽ RCB ബൗളർമാരെ ഗ്രൗണ്ടിന്റെ നാനാഭാഗത്തേക്കും പായിച്ച സ്കൈ വെറും 17 പന്തിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. ജസ്പ്രീത് ബുംറയുടെ മാരക ബൗളിങ്ങിന് മുമ്പിൽ തകർന്നടിഞ്ഞ RCBക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സ്കോറിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. കോഹ്ലി, ഡുപ്ലിസിസ്, ലോംറോർ തുടങ്ങിയ വമ്പന്മാരെ പുറത്താക്കിയതും ബുംറയായിരുന്നു. മത്സരശേഷം ബുംറയെപ്പറ്റി സൂര്യകുമാർ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ഞാൻ അവനെതിരെ നെറ്റ്സിൽ ബാറ്റ് ചെയ്തിട്ട് ഏകദേശം 2-3 വർഷമായി. കാരണം ബാറ്റ് ചെയ്താൽ ഒന്നുകിൽ അവൻ എൻ്റെ ബാറ്റ് ഒടിക്കും, അല്ലെങ്കിൽ കാലൊടിക്കും. രസകരമായ സൂര്യയുടെ ഈ അഭിപ്രായം എത്രമാത്രം മാരകമാണ് ബുംറ എന്നതിനുള്ള തെളിവ് തന്നെയാണ്. മത്സരത്തിൽ തൻ്റെ റോളിനെ പറ്റിയും സൂര്യകുമാർ സംസാരിച്ചു. 200 റൺസ് ചേസ് ചെയ്യുമ്പോൾ ഡ്യൂ ഫാക്ടറിനെ പറ്റി അറിയുകയും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടതാകുന്നു. രോഹിത്തും ഇഷാനും 10 ഓവറിനുള്ളിൽ തങ്ങളുടെ ജോലി ചെയ്തിരുന്നു. നെറ്റ് റൺ റേറ്റ് നോക്കേണ്ടതിനാൽ മത്സരം കഴിവതും നേരത്തെ തന്നെ ഫിനിഷ് ചെയ്യേണ്ടതായിരുന്നു. സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് മടങ്ങിയെത്തിയതോടെ മുംബൈ പഴയ താളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും മുംബൈയുടെ ടൂർണമെൻറ്റിലെ മുന്നോട്ടുള്ള പ്രയാണം സ്കൈയുടെ പ്രകടനത്തെ ആശ്രയിച്ച് തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.